Oman breaking ന്യൂസിലേക്ക് സ്വാഗതം. ഒമാനിലെ വിവിധ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. മസ്കറ്റ് ഗവർണറേറ്റിന്റെ സൗന്ദര്യം കാത്തുസൂക്ഷിക്കുന്നതിനുള്ള മുനിസിപ്പാലിറ്റിയുടെ ക്യാമ്പയിൻ നടപടികൾ പുരോഗമിക്കുന്നു. സീബ് വിലായത്തിലെ വ്യാവസായിക മേഖലയിൽ പരിശോധന നടത്തിയ മുനിസിപ്പാലിറ്റി അധികൃതർ അലക്ഷ്യമായി ഉപേക്ഷിച്ച വാഹനങ്ങൾക്കെതിരെ നടപടി സ്വീകരിച്ചു. പൊതുസ്ഥലങ്ങളിലും താമസ സ്ഥലങ്ങളിലും അലക്ഷ്യമായി വാഹനങ്ങൾ ഉപേക്ഷിക്കരുതെന്നും ഇങ്ങനെയുള്ളവ നീക്കം ചെയ്യണമെന്നും മസ്കറ്റ് മുനിസിപ്പാലിറ്റി നിർദ്ദേശം നൽകിയിരുന്നു. തലസ്ഥാന നഗരത്തിന്റെ സൗന്ദര്യത്തിന് കോട്ടം തട്ടുന്ന വിധത്തിൽ താമസ വ്യവസായ കേന്ദ്രങ്ങളിലെ വിവിധ പാർക്കുകളിലായാണ് വാഹനങ്ങൾ ദീർഘകാലമായി ഉപേക്ഷിച്ചിരുന്നത്. നടപടികളുടെ ഭാഗമായി ഇത്തരം വാഹനങ്ങളിൽ മുനിസിപ്പാലിറ്റി നോട്ടീസ് പതിക്കും. മുന്നറിയിപ്പ് നോട്ടീസ് പതിപ്പിച്ച് 14 ദിവസത്തിനകം ഉടമസ്ഥന്റെ ചെലവിൽ വാഹനം നീക്കം ചെയ്യണമെന്നാണ് നിയമം. അല്ലാത്തപക്ഷം നഗരസഭ നീക്കം ചെയ്യും. ഇതിനിടെ വാഹനത്തിന് സംഭവിക്കുന്ന കേടുപാടുകളിൽ മുനിസിപ്പാലിറ്റി ഉത്തരവാദികളാകില്ല. നീക്കം ചെയ്ത വാഹനങ്ങൾ തിരികെ വാങ്ങാനെത്തുന്ന ഉടമസ്ഥരിൽ നിന്നും 200 റിയാൽ പിഴ ഈടാക്കും. 15 ആളുകൾക്ക് വരെ യാത്ര ചെയ്യാൻ സാധിക്കുന്ന വാഹനങ്ങൾക്കും സൈക്കിളുകൾക്കും ഇതേ പിഴയാണ് ചുമത്തുക. പൊതുസ്ഥലങ്ങളിൽ ഉപേക്ഷിച്ച വാഹനങ്ങളുണ്ടെങ്കിൽ നഗരസഭയെ അറിയിക്കാമെന്നും പെട്ടെന്ന് തന്നെ നീക്കം ചെയ്യാനുള്ള നടപടികൾ സ്വീകരിക്കുമെന്നും അധികൃതർ അറിയിച്ചു. രാജ്യത്തെ പ്രധാന വിനോദസഞ്ചാര കേന്ദ്രമായ മസ്കറ്റിൽ പൊതുസ്ഥലങ്ങളിലും നിരത്തുകളിലും ഇങ്ങനെ ഉപേക്ഷിക്കപ്പെട്ട വാഹനങ്ങൾ നഗര സൗന്ദര്യത്തെ നശിപ്പിക്കുന്നതാണെന്നും സുരക്ഷാ പ്രശ്നങ്ങൾ ഉണ്ടാക്കുമെന്നും മുനിസിപ്പാലിറ്റി അധികൃതർ വ്യക്തമാക്കുന്നു. GCC അംഗരാജ്യങ്ങൾ തമ്മിലെ ഐക്യം ശക്തിപ്പെടുത്തുന്നതിന് ഇത്തരം യോഗങ്ങൾ പതിവായി നടത്തേണ്ടതുണ്ടെന്ന് മന്ത്രിസഭാ ഉപപ്രധാനമന്ത്രി Sayyid Fahad bin Mahmoud Al Said അറിയിച്ചു. കുവൈറ്റിൽ നടന്ന GCC ഉച്ചകോടിയിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ആഗോളതലത്തിൽ കൗൺസിലിന്റെ സ്ഥാനം വർദ്ധിപ്പിക്കുന്നതിൽ ഈ യോഗങ്ങൾ നിർണായക പങ്ക് വഹിക്കുന്നുണ്ട്. വെല്ലുവിളികളെ കൂടുതൽ ഫലപ്രദമായി അഭിമുഖീകരിക്കാനും എല്ലാ അംഗരാജ്യങ്ങളും കൂടുതൽ പുരോഗതിയും സമൃദ്ധിയും കൈവരിക്കാനും ഇത് പ്രാപ്തമാക്കുന്നുണ്ട്. ബോർഡിംഗ് പാസ് നൽകി യാത്രക്കാരനെ കയറ്റാതെ മസ്കറ്റിൽ നിന്നും എയർ ഇന്ത്യ എക്സ്പ്രസ് വിമാനം പുറപ്പെട്ടു. എയർ ഇന്ത്യ എക്സ്പ്രസ് യാത്രക്കാരോട് കാണിക്കുന്ന നിരുത്തരവാദപരമായ പെരുമാറ്റത്തിന് വീണ്ടും ഒരു ഇര കൂടിയായി. നവംബർ 29-ന് ഉച്ചയ്ക്ക് 12:30-ന് കണ്ണൂരിലേക്കുള്ള വിമാനത്തിന് ടിക്കറ്റ് എടുത്തത് പ്രകാരം കൃത്യസമയത്തിന് മുമ്പ് തന്നെ മത്രയിൽ നിന്നും മസ്കറ്റ് വിമാനത്താവളത്തിൽ ഇദ്ദേഹം എത്തിയിരുന്നു. ബോർഡിംഗ് പാസ് നൽകിയ ശേഷം നിശ്ചിത സമയത്തിലും അരമണിക്കൂർ കഴിഞ്ഞേ വിമാനം പുറപ്പെടുകയുള്ളൂ എന്ന് അറിയിപ്പും ലഭിച്ചു. ഇതനുസരിച്ച് പ്രാഥമിക കാര്യങ്ങൾക്കും മറ്റുമായി ലോഞ്ചിനകത്ത് തന്നെയുള്ള പ്രാർത്ഥനാ മുറിയിൽ പോയി വിശ്രമിച്ച് തിരിച്ചുവന്ന് ഗേറ്റിന് സമീപം കാത്തിരിക്കുകയായിരുന്നു. പറഞ്ഞ സമയം കഴിഞ്ഞും അനൗൺസ്മെന്റോ അന്വേഷണമോ കാണാത്തതിനാൽ കൗണ്ടറിൽ ചോദിച്ചപ്പോഴാണ് വിമാനം പോയ വിവരം അറിയുന്നത്.
ഇദ്ദേഹമടക്കം 5 പേരാണ് അവസാനമായി കയറാനുണ്ടായിരുന്നത്. നാലംഗ കുടുംബത്തിലെ ചെറിയ കുട്ടിയെ കൂടി കൂട്ടത്തിൽ അഞ്ചായി എണ്ണിയതാണ് എയർ ഇന്ത്യ അധികൃതർക്ക് പറ്റിയ തെറ്റ്. തങ്ങൾക്ക് പറ്റിയ തെറ്റ് ആദ്യം സമ്മതിക്കാൻ കൂട്ടാക്കാതിരുന്ന അധികൃതർ രാത്രി 2:30-നുള്ള വിമാനത്തിൽ പുതിയ ടിക്കറ്റെടുത്ത് പോകാനാണ് നിർദ്ദേശിച്ചത്. യാത്രക്കാരന്റെ കയ്യിൽ പണം അവശേഷിക്കുന്നില്ലെന്നും ബോർഡിംഗ് പാസ് തന്ന യാത്രക്കാരനെ ഒഴിവാക്കി വിമാനം പോയത് എന്ത് കാരണത്താലാണെന്നും ചോദിച്ചപ്പോൾ പിറ്റേന്ന് രാവിലെ 2:50-ന് കോഴിക്കോട്ടേക്കുള്ള യാത്രാ പാസ് നൽകുകയായിരുന്നു. യാത്ര മുടങ്ങിയ സമയത്തെ ഒരു നേരത്തെ ഭക്ഷണം മാത്രം നൽകിയിരുന്നു എങ്കിലും രാത്രി കഴിച്ച ഭക്ഷണത്തിന് പണം ഈടാക്കിയതായി യാത്രക്കാരന്റെ മകൻ അറിയിച്ചു. ഒമാനിലെ മബേല ഗോഡൌണിൽ തീപിടുത്തം. ആക്രിക്കടയിലെ തീപിടുത്തം നിയന്ത്രണ വിധേയമാക്കിയതായി സിവിൽ ഡിഫൻസ് ഉദ്യോഗസ്ഥർ അറിയിച്ചു. അതേസമയം കൂടുതൽ വിവരങ്ങൾ ലഭ്യമായിട്ടില്ല. സെൻട്രൽ ബാങ്ക് ഓഫ് ഒമാൻ പിൻവലിച്ച വിവിധ നോട്ടുകൾ മാറ്റിയെടുക്കുന്നതിനുള്ള സമയപരിധി അവസാനിക്കുന്നു. ഈ മാസം 31 വരെയാണ് അനുവദിച്ച സമയം. ഇതിനുശേഷം ഇത്തരം നോട്ടുകളുടെ ഉപയോഗം നിയമവിരുദ്ധമായി കണക്കാക്കും. 2020-ന് മുമ്പുള്ള കാലങ്ങളിലായി CBO പുറത്തിറക്കിയ കറൻസികളുടെ ചില വിഭാഗങ്ങളുടെ ഉപയോഗമാണ് അവസാനിപ്പിച്ചിരിക്കുന്നത്. ഇത്തരം ബാങ്ക് നോട്ടുകൾ കൈവശമുള്ളവർ വരും ദിവസങ്ങളിൽ അവ മാറ്റിയെടുക്കേണ്ടതാണെന്നും അധികൃതർ വ്യക്തമാക്കി. അതേസമയം കൈവശമുണ്ടായിരുന്ന പിൻവലിച്ച നോട്ടുകൾ പലരും ഇതിനോടകം നിശ്ചിത ബാങ്കുകൾ വഴി മാറ്റിയെടുത്തിട്ടുണ്ട്. അസാധുവാക്കിയ നോട്ടുകൾ 1995 നവംബറിൽ സെൻട്രൽ ബാങ്ക് ഓഫ് ഒമാൻ പുറത്തിറക്കിയ 1 റിയാൽ 500 പൈസ, 200 പൈസ, 100 പൈസ, 2000 നവംബറിൽ ഇഷ്യൂ ചെയ്ത 50, 20, 10, 5 റിയാലുകൾ, 2005-ൽ പുറത്തിറക്കിയ 1 റിയാൽ, 2010-ൽ പുറത്തിറക്കിയ 20 റിയാൽ, 2011, 2012 വർഷങ്ങളിൽ സെൻട്രൽ ബാങ്ക് ഓഫ് ഒമാൻ നൽകിയ 50, 10, 5 റിയാലുകൾ, 2015-ൽ പുറത്തിറക്കിയ 1 റിയാൽ, 2019-ൽ നൽകിയ 50 റിയാൽ എന്നിങ്ങനെയാണ്. ഈ നോട്ടുകൾ കൈവശമുള്ളവർ അത് മാറ്റി വാങ്ങേണ്ടതാണ്. ഇപ്പോൾ നിലവിലുള്ളതുമായാണ് ഇവ മാറ്റേണ്ടത്. അതായത് അസാധു നോട്ടിന് പകരം പുതിയ നോട്ടുകൾ ഇനി ഇറക്കില്ല. അതേസമയം ഈ മാസം 31 വരെ ഇവ ഉപയോഗിക്കുന്നതിന് വിലക്കുണ്ടാകില്ല. വിനിമയവും നടത്താം. മാറ്റിവാങ്ങാനുള്ള സമയം കഴിഞ്ഞാൽ മാത്രമാകും ഈ നോട്ടുകൾ വിനിമയം ചെയ്യുന്നത് നിയമവിരുദ്ധമാകുമെന്നും സെൻട്രൽ ബാങ്ക് ഓഫ് ഒമാൻ വ്യക്തമാക്കി. ഇതോടെ ഇന്നത്തെ വാർത്തകൾ അവസാനിക്കുന്നു. പുതിയ വാർത്തകളുമായി വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം.